നമസ്കാരം, ഞാൻ doctor Mini R Nair, Shanti homoeopathic and Ayurvedic clinic, Kuruppanthara. ഇന്ന് Amruthajeevanam ത്തിൽ നമുക്ക് മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം പ്രത്യേകിച്ചും കുട്ടികളിൽ വലിയൊരു സാമൂഹിക വിപത്തായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണിത്. അതിൻ്റെ ചില ദൂഷ്യവശങ്ങളെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ സമൂഹത്തിൽ വിലക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു ലഹരിയാണ് മൊബൈൽ ഫോണിൻ്റെ അമിത ഉപയോഗമെന്ന് പറയാം. ഈ കാലഘട്ടത്തിലെ കുട്ടികളിൽ കാണുന്നതും വരും തലമുറയിൽ കാണാനും അനുഭവിക്കാനും പോകുന്നതുമായ ഒരു വലിയ പ്രശ്നം തന്നെയാണിത്. ഇന്ന് നമുക്ക് സ്കൂൾ വിട്ട് ഓടി വരുന്ന കുട്ടികൾ യൂണിഫോം പോലും മാറാൻ സമയമില്ലാതെ ഫോൺ തപ്പുന്നതും ടീനേജേഴ്സായിട്ടുള്ളവർ ടീച്ചർമാരും വീട്ടിലുള്ളവരും കാണാതെ ഒളിപ്പിച്ചെങ്ങനെ സ്കൂളിൽ ഫോൺ കൊണ്ടുപോകാമെന്ന് നോക്കുന്നതും കാണാം. തീരെ ചെറിയ കുട്ടികളുടെ കാര്യം നോക്കിയാൽ വലിയവർ തന്നെയാണ്, മാതാപിതാക്കൾ തന്നെ അവരെ ഉറക്കുന്നതിനും ഭക്ഷണം കൊടുക്കുന്നതിനുമൊക്കെ അവർക്ക് ഫോൺ കാണിച്ചു കൊടുക്കുന്നു. അല്ലെങ്കിൽ അച്ഛനമ്മമാർ രണ്ടുപേർക്കും ജോലിയുള്ളവരാകുമ്പോൾ അവരുടെ കാര്യങ്ങൾ തീരുന്നതിനും ജോലികൾ ചെയ്തു തീർക്കുന്നതിനുമായിട്ട് ഫോണും കൊടുത്ത് കുഞ്ഞുങ്ങളെ ഒരിടത്തിരുത്തുന്നു. അവരെ അടക്കിയിരുത്താൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം ഫോണായിട്ട് നമ്മൾ കണക്കാക്കുന്നു. കുഞ്ഞുങ്ങൾ ഫോൺ കണ്ടിരിക്കും, ആർക്കും ഒരു വഴക്കുമില്ല എന്ന് വളരെ കാര്യമായി പറയുന്ന അച്ഛനമ്മമാരെ പലരെയും ക്ലിനിക്കിലൊക്കെ കാണാറുണ്ട്. പക്ഷേ ഇതുണ്ടാക്കുന്ന വിപത്ത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ശരിക്കും ഫോൺ നമുക്ക് ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ മേലാത്ത ഒന്നായി മാറിക്കഴിഞ്ഞു. അതാവശ്യമാണ്, വളരെയേറെ ഗുണങ്ങളുമുണ്ട്. എന്നാൽ കുട്ടികളെ ഇതിൽ നിന്നും ഒരു പരിധിവരെയെങ്കിലും അകറ്റി നിർത്തേണ്ടത് വളരെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. മൊബൈൽ ഫോണുകളിൽ നിന്നും ഉണ്ടാകുന്ന മൈക്രോവേവ് റേഡിയേഷൻസ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ബ്രെയിനിനെ വല്ലാതെ ബാധിക്കുന്നുണ്ട്. ഇത് സ്ഥിരമായി ഉപയോഗിച്ചു വരുമ്പോൾ ഉറക്കത്തിന് വല്ലാത്ത മാറ്റങ്ങളുണ്ടാകുന്നു, അല്ലെങ്കിൽ sleep disturbances, attention span, behavioural disorders, ഇതൊന്നും കൂടാതെ ബ്രെയിൻ ട്യൂമേഴ്സ്, കൂടുതലും ക്യാൻസറസ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ്. നമ്മുടെ ശരീരത്തിൻ്റെ ഊർജവും ഉന്മേഷവും എല്ലാം നിലനിൽക്കുന്നത് തലച്ചോറിൻ്റെ പ്രവർത്തന ഫലമായിട്ടാണ്. ഈ തലച്ചോറ് നോർമലി ഫങ്ഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് ജീവിതം സുഗമമായിട്ട് പോവുകയുള്ളൂ. പുകയില ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം, അല്ലെങ്കിൽ മറ്റ് മയക്കുമരുന്നുകൾ, അശ്ലീല വീഡിയോകൾ കാണുന്നത്, ഇഷ്ടപ്പെട്ട ഗെയിമുകളിൽ കൂടുതൽ സമയം ചിലവഴിക്കുന്നത്, ഇതെല്ലാം ഡോപ്പാമിൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററിൻ്റെ റിലീസ് വളരെ കൂടുതലായിട്ടുണ്ടാക്കുന്നു ബ്രെയിനിൽ. ഈ ഡോപ്പാമിനാണ് അഡിക്ഷൻ ഉണ്ടാക്കുന്നത്.
അപ്പോൾ മൊബൈൽ ഫോണിലായാലും കൂടുതൽ സമയം അത് ഉപയോഗിക്കുമ്പോൾ ഡോപ്പാമിൻ റിലീസ് ചെയ്യുന്നത് കൂടുകയും അത് ഫോണിന് വളരെയധികം അഡിക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അഡിക്ഷൻസ് നമ്മുടെ കുഞ്ഞുങ്ങളിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ ചെറുതായിട്ടൊന്ന് പറയാം. ഏറ്റവും ആദ്യം 1 മുതൽ 3 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികളിൽ നോക്കാം. 1 മുതൽ 3 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്ക് ഒരു കാരണവശാലും മൊബൈൽ ഫോൺ നൽകരുത്. ഈ കാലഘട്ടം കുഞ്ഞുങ്ങളുടെ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റ് നടക്കുന്ന, ഓർമ്മശക്തിയൊക്കെ ഡെവലപ്പാകുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഫോൺ കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഓർമ്മശക്തി ഡെവലപ്പ് ചെയ്യുന്നത് കുറയുകയും അറ്റൻഷൻ സ്പാൻ കുറയുകയും ചെയ്യും. അവർ വാശി കൂടുതലുള്ള കുട്ടികളായിട്ട് മാറും. എല്ലാത്തിനും വളരെയേറെ വാശി പിടിച്ച് കരയുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയും ചെയ്യും. മറ്റുള്ളവരിൽ നിന്ന് അകലാനുമുള്ള ഒരു ടെൻഡൻസി കുഞ്ഞുങ്ങളിൽ കാണിക്കും. പല കുഞ്ഞുങ്ങളിലും ചെറുതിലേ തന്നെ മൈൽ സ്റ്റോൺസ് ഡിലേഡ് കാണാറുണ്ട്. അതായത് ഒരു വയസ്സിന് ശേഷമൊക്കെയുള്ള കുട്ടികൾ സംസാരിക്കാൻ താമസിക്കുന്നതും നടക്കാനുള്ള താമസവും എല്ലാം കണ്ടുവരുന്നു. പലതും ഈ മൊബൈൽ ഫോൺ കാണിക്കുന്നതുമായിട്ട് റിലേറ്റഡായിട്ടും കാണാറുണ്ട്. അവരെവിടെയെങ്കിലും ഇരുന്ന് ഫോണും കൊണ്ടിരിക്കും, അല്ലെങ്കിൽ കിടക്കുമ്പോൾ ഈ ഫോൺ സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് കാണിക്കുന്ന അച്ഛനമ്മമാർ വരെയുണ്ട്. അത് വളരെയേറെയാണ് ദോഷ്യമുണ്ടാക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അടുത്തത് 3 തൊട്ട് 8 വയസ്സ് വരെ പ്രായമായ കുട്ടികളിൽ മൊബൈൽ ഫോൺ ഉണ്ടാക്കുന്ന പ്രശ്നം നോക്കാം. ഈ ഗ്രൂപ്പുകാർക്ക് ശരിക്കും അരമണിക്കൂർ മാത്രമേ ഫോൺ നൽകാൻ പാടുള്ളൂ. ഈ പ്രായവും ബ്രെയിൻ ഡെവലപ്മെൻറ്റ് നടക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മുടെ ബ്രെയിനിൻ്റെ ഇടതുവശമാണ് പഠന കാര്യങ്ങൾക്കെല്ലാം ഉപയോഗപ്പെടുത്തുന്നത്. നമ്മളുടെ സ്കില്ലുകളൊക്കെ ഡെവലപ്പ് ആകുന്നത്, പഠനത്തിൽ ശ്രദ്ധിക്കാനും ഓർമ്മ നിലനിർത്താനും ഒക്കെ ബ്രെയിനിൻ്റെ ഇടതുവശം നന്നായിട്ട് ഡെവലപ്ഡ് ആകണം. എന്നാൽ ഈ മൊബൈൽ ഫോൺ അഡിക്ഷൻ അല്ലെങ്കിൽ കൂടുതലായി ഉപയോഗിച്ചു വരുമ്പോൾ നമുക്ക് ബ്രെയിനിൻ്റെ വലതുവശത്തിനാണ് കൂടുതൽ വളർച്ച ഉണ്ടാകുന്നത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഉല്ലാസഭരിതമായ കാര്യങ്ങൾ അല്ലെങ്കിൽ ആനന്ദം നൽകുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിനും ആസ്വദിക്കുന്നതിനും ബ്രെയിനിൻ്റെ വലതുവശമാണ് ഉപയോഗപ്പെടുത്തുന്നത്. അതുകൊണ്ട് വലതുവശം നന്നായിട്ട് ഡെവലപ്ഡ് ആകുകയും ഇത് ഇടതുവശത്തിൻ്റെ വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ കുട്ടികൾ പഠനത്തിൽ വിമുഖരാകുന്നു. അവർ പഠിക്കുന്നതൊന്നും മനസ്സിലാക്കുവാനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. ഗ്രഹണശക്തി കുറയുന്നു. അതുപോലെ തന്നെ ഓർത്തിരിക്കുകയുമില്ല. അവരുടെ മനസ്സിൽ ഈ ഫോണിൽ കാണുന്ന വീഡിയോസോ ഗെയിംസോ ഒക്കെ നിലനിൽക്കുകയുള്ളൂ. ഇതും അവരെ സ്വഭാവ രൂപീകരണത്തിലും ഒത്തിരി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. അടുത്തത് 8 മുതൽ 16 വയസ്സ് വരെയുള്ള കുട്ടികൾ.
ഈ പ്രായത്തിലേക്കൊക്കെ എത്തുമ്പോൾ അച്ഛനമ്മമാർ പറയുന്നത് അനുസരിക്കുവാൻ തന്നെ പ്രയാസമാണ്. ചെറിയതായിരിക്കുമ്പോൾ കുറച്ചൊക്കെ നമുക്ക് നിയന്ത്രിക്കാനാവും. ആ പ്രായത്തിൽ നിയന്ത്രിച്ചില്ലെങ്കിൽ ഈ സമയമാകുമ്പോൾ അവർ മണിക്കൂറുകളോളം മൊബൈൽ ഫോണിൽ ചിലവഴിക്കും. അപ്പോൾ അവർ പഠനത്തിൽ വളരെ പുറകോട്ട് പോകും. ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് കണ്ണിന് വളരെ സീരിയസ് ആയിട്ടുള്ള അസുഖങ്ങളുണ്ടാകുന്നു. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ കാണാം, കണ്ണടയില്ലാത്ത കുട്ടികൾ വളരെ കുറവാണ്. അതുപോലെ തന്നെ കഴുത്ത് വേദനയായിട്ട് ക്ലിനിക്കുകളിലൊക്കെ മരുന്നിന് വരുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. ചെറിയ കുട്ടികൾ തലവേദന വിട്ടുമാറാതെ നിൽക്കുന്നു, ബ്രെയിൻ ട്യൂമർ, അതിൽ പലതും ക്യാൻസറായിട്ട് മാറുന്നു. RCCയിലെയൊക്കെ പഠന റിപ്പോർട്ടുകൾ വളരെ ഞെട്ടിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രായക്കാർക്ക് ബിഹേവിയറൽ ഡിസോർഡേഴ്സ് വളരെ അധികമാണ്. അവർക്ക് വിശപ്പില്ലായ്മ, ഉറക്കത്തിൻ്റെ പാറ്റേൺ മാറിപ്പോകുന്നു, അല്ലെങ്കിൽ ഉറക്കമില്ലായ്മ ഉണ്ടാകുന്നു. അവർ വളരെയേറെ ഇൻട്രോവേർട്ടഡായി പോവുകയാണ്. ഫോണിലേക്ക് മറ്റുള്ളവരുമായിട്ടും ഇടപഴകുന്നതിന് യാതൊരു താല്പര്യവുമില്ല. സെഡൻഡറി ലൈഫിലേക്കാണ് പോകുന്നത്. ഒരു ഔട്ട്ഡോർ ഗെയിംസോ കൂട്ടുകാരുടെ കൂടെയുള്ള കളികളോ ഒന്നുമില്ല. ഇനി അഥവാ കളിക്കുകയാണെങ്കിൽ കൂട്ടുകാരെല്ലാവരും ചേർന്നിരുന്ന് മൊബൈൽ ഫോണിലുള്ള ഗെയിമുകളാണ് കളിക്കുന്നത്. അല്ലാതെ അവർക്ക് ശാരീരികമായ യാതൊരുവിധ അധ്വാനവും വരുന്നില്ല. ഇത് അവരുടെ ആരോഗ്യത്തെ വളരെയേറെ ബാധിക്കുന്നു. ഫോണും കണ്ട് ബേക്കറി സാധനങ്ങളൊക്കെ കുറിച്ച് മാത്രമിരിക്കുന്ന കുട്ടികൾ ധാരാളമാണ്. ഇവർ വളരെ പെട്ടെന്ന് തന്നെ ജീവിതശൈലി രോഗങ്ങളായ ഡയബറ്റീസിലേക്കും ഹൈപ്പർ ടെൻഷനിലേക്കും ഒക്കെ എത്തുന്നു. ഇത് മാത്രമല്ല, ഇവരുടെ ലേണിംഗ് സ്കിൽസ് കുറഞ്ഞു പോവുകയാണ്. ഇപ്പോൾ ഫോണിലെല്ലാം ഓട്ടോ കറക്ഷൻ ഉള്ളതുകൊണ്ട് കുട്ടികൾക്ക് പലർക്കും സ്പെല്ലിങ്ങോ ഗ്രാമറോ ഒന്നും അറിയത്തില്ല. അവരുടെ ലാംഗ്വേജ് സ്കില്ല് തന്നെ നഷ്ടമാകുന്നു. യഥാർത്ഥത്തിൽ ഭാവി ജീവിതത്തിനൊക്കെ കുഞ്ഞുങ്ങൾക്ക് ലാംഗ്വേജസ് നന്നായിട്ട് അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. സയൻസ് വിഷയങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ടൊന്നും മെനക്കെടാൻ കുഞ്ഞുങ്ങൾ തയ്യാറാവുന്നില്ല. ഇവരുടെ സ്വഭാവം വളരെയധികമാണ് മാറിപ്പോകുന്നത്. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം ശാരീരികവും മാനസികവുമായി ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ കണ്ടല്ലോ. ഇതിലും വലിയ പ്രശ്നങ്ങളും കൂടെയുണ്ട്. ഈ മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ അവർക്ക് പ്രായത്തിന് ചേരാത്ത അനുയോജ്യമല്ലാത്ത രീതിയിലുള്ള കാഴ്ചകൾ, ഒരു യാതൊരു നിയന്ത്രണവുമില്ലാത്ത സോഷ്യൽ മീഡിയാസ് അവർക്ക് എത്തിച്ചു കൊടുക്കുന്നതിലൂടെ കുഞ്ഞുങ്ങളുടെ മനസ്സ് മുരടിക്കുകയും അവർ ചിലപ്പോൾ ആങ്സൈറ്റിയിലും ഡിപ്രഷനിലും എന്തിന് സൈബർ ക്രൈമുകളിലേക്ക് വരെ കുട്ടികൾ വളരെയധികം എത്തിച്ചേരുന്നുണ്ട്.
ഇന്ന് സൈബർ ക്രൈമിൽ പെടുന്നത് കൂടുതലും കുട്ടികളാണ്. ഇവരെ വലിയവർ മിസ്യൂസ് ചെയ്യുന്നതുമുണ്ട്, അല്ലാതെ തന്നെയും ക്രൈമുകളിലേക്ക് ഇവർ വളരെ പെട്ടെന്നാണ് എത്തുന്നത്. വേറൊരു കാര്യം, കുട്ടികളിൽ കണ്ടുവരുന്ന ആത്മഹത്യാ പ്രവണത ഇന്ന് വളരെയധികമാണ്. അതിനും ഒരു പ്രധാന കാരണം നമ്മൾ യാതൊരു കൺട്രോളുമില്ലാതെ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്ന മൊബൈൽ ഫോണാണ്. ഇതൊക്കെ തിരിച്ചറിയേണ്ടത് വളരെ അത്യാവശ്യമായ ഒന്നാണ്. കുട്ടികളിൽ ഇന്ന് പലരും 18 വയസ്സിലൊക്കെ താഴെയുള്ള പല കുട്ടികളും ഇന്ന് സൈക്യാട്രി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നവരാണ്. ആരും ഇതൊന്നും പുറത്ത് പറയുന്നില്ല എന്ന് മാത്രം. നമ്മൾ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റുകളിലും സൈക്യാട്രി ഡിപ്പാർട്ട്മെൻറ്റുകളിലുമൊക്കെ ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിയാൽ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള ഇൻക്രീസാണ് കാണുന്നത് പേഷ്യൻസിൻ്റെ. അത് കൂടുതലും ഈ പ്രായക്കാരാണ് എന്നത് നമ്മളുടെ മക്കളുടെ ഭാവിയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പേടി സ്വപ്നമാണ്. അപ്പോൾ ഇതെല്ലാം അറിഞ്ഞ് തീർച്ചയായിട്ടും ചെറിയ പ്രായത്തിലെ തന്നെ നമ്മൾ മക്കൾക്ക് മൊബൈൽ ഫോൺ കൊടുക്കുന്നത് വളരെയേറെ കുറയ്ക്കുവാനായിട്ട് ശ്രമിക്കുക. ഈ അറിവുകൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. Amruthajeevanam ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്ത ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.